ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായല്ലേ വ്ളോഗൊക്കെ ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ ഞാനും മറന്നേ പോയിട്ടാണ്. ഞാൻ കുറച്ച് ജോലി തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് ഫുൾ ബിസിയാണ്. നമുക്കറിയാലോ, ഒരു പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ സമയവും കാര്യങ്ങളും കിട്ടില്ല. ഇനി അതൊക്കെ ആയിട്ട് സെറ്റായി വരുമ്പോൾ മാത്രമേ നമുക്ക് പഴയ പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യാൻ. പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിടുന്നത്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പെരുന്നാൾക്ക് പോവാണ്. അപ്പോൾ ഇക്കൊല്ലത്തെ പെരുന്നാൾ പക്ഷേ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാത്തൊരു പെരുന്നാളാണ്. ആഘോഷങ്ങളൊന്നും ഇല്ലാത്ത പെരുന്നാളാണ്. കാര്യം നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ലോസ് റിലേറ്റീവ് മരിച്ച കാരണം നമുക്ക് ഇക്കൊല്ലം പെരുന്നാളൊന്നും ആഘോഷമില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇക്കൊല്ലം മാർപ്പാപ്പയും മരിച്ചു. അപ്പോൾ പള്ളിയിൽ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമായിരുന്നു മാർപ്പാപ്പ മരിച്ചത്. അപ്പോൾ പിന്നെ ആഘോഷങ്ങളെല്ലാം നിർത്തിവെച്ചു. ഗാനമേള, പള്ളി പെരുന്നാളിൻ്റെ ബാൻഡ് സെറ്റ്, എല്ലാ കാര്യങ്ങളും നിർത്തിവെച്ചു. അങ്ങനെ നമ്മൾ വെക്കേഷന് വന്നിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോണ വഴിക്കൊക്കെ ബ്ലോക്കായിരുന്നു. കുറച്ച് സാധനങ്ങൾ ബേക്കറിയൊക്കെ വാങ്ങിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ ദേ നമ്മുടെ വഴി എത്തിയപ്പോൾ ദേ കണ്ടില്ലേ കുറേ ലൈറ്റ്. അതിൻ്റെ ഇടയ്ക്കൊരു നല്ലൊരു ഉഗ്രം മഴ നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ പെയ്തു. തൃശ്ശൂർ ജില്ലയിലൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി കേട്ടോ ആ മഴയിൽ. കാറ്റത്തും കുറേ മരങ്ങൾ വീഴലും അതൊക്കെ പെരുന്നാളിൻ്റെ ഒരു 2-3 ദിവസം മുന്നാണ് ഉണ്ടായത്. അങ്ങനെ നമ്മുടെ വഴിയിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അതിന് ശേഷമാണ് പിന്നെ ഈ ആഘോഷങ്ങളൊക്കെ. അമ്പൊക്കെ ഉണ്ട്, പക്ഷേ അമ്പെല്ലാം പ്രാർത്ഥന അമ്പായിരിക്കും. നമുക്ക് ഗാനമേളയോ വെടിക്കെട്ടോ അങ്ങനെ ബാൻഡ് സെറ്റോ ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ടാവും. നമുക്ക് പിന്നെ നമ്മുടെ മരിച്ച കാരണം നമ്മൾ റിലേറ്റീവ്സിനൊന്നും വിളിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പിള്ളേരുണ്ടല്ലോ അത്യാവശ്യം. എങ്കിലും വീട്ടിലെ ഒരു ആഘോഷം തന്നെയുള്ള നമ്മുടെ ഇടവക പെരുന്നാൾ. നമുക്ക് എല്ലാ കൊല്ലം വെക്കേഷൻ തന്നെയാണ് വരാറ് കേട്ടോ പള്ളി പെരുന്നാൾ. അങ്ങനെ പള്ളി പെരുന്നാൾ ഇത് വീടെത്താറായി. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ എൻ്റെ സ്കൂള് കാണാം കേട്ടോ. സ്കൂള് പഠിച്ച ഞാൻ 10 വരെ പഠിച്ച സ്കൂളാണ് ഇതാ കാണുന്നു എൻ്റെ കോൺവെൻറ്റ്. ഇപ്പോൾ +2 വരെ ആയിട്ടോ. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ 10 വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ +2 വരെ ആയി. പിന്നെ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് തൊട്ട് ദേ നമ്മുടെ പള്ളി എത്തി. പള്ളിയിൽ മുകളിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈറ്റെല്ലാം അടർന്നു പോയി കാറ്റത്ത്. അപ്പോൾ ഒന്ന് അതിപ്പോൾ രാത്രി ആവുന്നുള്ളൂ, ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. മുകളിലത്തെ സെക്ഷൻ ലൈറ്റൊക്കെ കൊടുങ്കാറ്റ് വീശിയിൽ ലൈറ്റൊക്കെ അടർന്നു പോയത്. മാർപ്പാപ്പ മരിച്ചിട്ട് മാർപ്പാപ്പയ്ക്ക് വിടാന്ന് പറഞ്ഞിട്ട് വലിയൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ വീട്. പിന്നെ കച്ചവടക്കാരൊക്കെ അപ്പുറത്തെ സൈഡാണേ, അത് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അവിടെ ഫുള്ള് കച്ചവടക്കാരുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക്, അവിടെ ബ്ലോക്കായിരുന്നു. അമ്പ് വരുന്നുണ്ട്. ഓരോ വീടുകളിൽ നിന്നുള്ള അമ്പ് കയറുന്ന സമയമാണ്. പ്രാർത്ഥന അമ്പ് കണ്ടില്ലേ, ഇങ്ങനെയാണ് കൊണ്ട് കയറുക. മറ്റേതാണെങ്കിൽ ബാൻഡ് സെറ്റും കൂടി ഉണ്ടാവും. ഇതിപ്പോൾ പ്രാർത്ഥന അമ്പായതുകൊണ്ട് ബാൻഡ് സെറ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ വഴി കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷം. ഞാനിപ്പോൾ വന്നത് എന്നാണ്, ക്രിസ്തുമസിന് വന്നു പോയതാണ് കേട്ടോ. ക്രിസ്മസിന് എല്ലാ വിശേഷങ്ങളും. പിള്ളേർ പിന്നെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ ചേട്ടൻ്റെ കുട്ടികളൊക്കെ ഉള്ള കാരണം അവർക്ക് കളി തുടങ്ങി. നമ്മുടെ അമ്പ് വൈകുന്നേരം ഒരു 7:30 കൂടി എത്തുള്ളൂ, നമ്മുടെ യൂണിറ്റിൻ്റെ അമ്പ്. അപ്പോൾ ഞങ്ങളൊരു 6:30-ക്ക് എത്തി. അവർ വന്നു, കളി തുടങ്ങി. പിന്നെ പടക്കം പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ എല്ലാവരും ഗുണ്ടും ഇതൊക്കെ ചേട്ടന്മാർ കുറേ മേടിച്ചപ്പോൾ അതൊക്കെ മാറ്റി. പിന്നെ കമ്പിത്തിരി മൂളിയൊക്കെ കുട്ടികൾക്ക് കത്തിക്കാൻ എന്താ പമ്പ് വരാനുള്ളത് ഇവിടെയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ പിള്ളേരുണ്ടല്ലോ കളിക്കാനായിട്ട്. അപ്പോൾ അതെ, നമ്മുടെ വീട്ടിൽ അമ്പ് വരാനുള്ള സമയമായി. അത് ഞാൻ എടുത്തില്ല കേട്ടോ, അമ്പിൻ്റെ സമയത്ത് വന്നതൊന്നും. പ്രാർത്ഥന അമ്പായിരുന്നല്ലോ. പിന്നെ അതേ നമ്മുടെ പെരുന്നാളിൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞത് പിറ്റേ ദിവസം എടുത്തിട്ടുള്ളതാണ്. അമ്മ അതേ തുടങ്ങി. ഞാൻ ചക്ക കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് തന്ന ചക്കയാണിത്. മാങ്ങ, മുരിങ്ങക്കായ ഇതൊക്കെ നമ്മുടെ വീട്ടിലത്തെയാണ്. കാറ്റത്ത് ഇഷ്ടം പോലെ മുരിങ്ങക്കായ മാങ്ങി വീഴുന്നുണ്ട്. മുരിങ്ങക്കായ വീഴില്ല കേട്ടോ, മുരിങ്ങക്കായ പൊട്ടിച്ചതാ. പിള്ളേർ പെരുന്നാൾ കഴിഞ്ഞാലും പിന്നെ ബാലൻസ് ഉള്ളതൊക്കെ കമ്പിപ്പൂതിരിയൊക്കെ കലാശക്കൊട്ടെന്ന് പറയില്ലേ, അങ്ങനെ ദിവസങ്ങളൊക്കെ പോണ പോക്ക് അറിയത്തേ ഇല്ല. ഇത് പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും രാത്രി കുറച്ച് സമയം ഇരിക്കുമ്പോൾ മുകളിലുള്ള അമിട്ട് പൊട്ടിച്ചതാണ്. കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നത്, കുറച്ച് മാത്രം, വേറെ ഒന്നും പൊട്ടിച്ചില്ല. പിന്നെ അതേ കുറച്ച് പേർക്ക് ഉപ്പും മുളകിട്ട്, കുറച്ച് പേർക്ക് പച്ചക്ക് തിന്നാൻ. അങ്ങനെ മാങ്ങ ഇഷ്ടം പോലെ തിന്ന് തിന്ന് മതിയെന്ന് പറയില്ലേ. ഞാനതൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല ഒട്ടും സമയമില്ല എനിക്ക്. പറമ്പിൽ കാറ്റ് വീശി അപ്പോൾ മാങ്ങ അങ്ങനെ വീഴും, അത് കാണുമ്പോൾ തന്നെ കൊതിയാവും. അത് കഴിഞ്ഞ് ഇത് പള്ളിയിലേക്ക് തലേദിവസം പോണ സമയത്ത് എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ ലൈറ്റൊക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ എടുത്ത കുറച്ചാണ്. എല്ലാവരും അവിടെ കുളിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുക. പള്ളിയിൽ നേർച്ചയിടാനും പള്ളിയിൽ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് രാത്രി പോകാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി കുളിച്ച് റെഡി ആയിട്ടിരിക്കുക. ബാക്കിയുള്ളവരൊക്കെ ഇവനൊന്നും കുളിച്ചിട്ടില്ല, അവനവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നതാണേ. അങ്ങനെ ഒരവധിക്കാലം കൂടി ഏകദേശം കഴിയാറായി. എത്ര പെട്ടെന്നാണ് സമയം പോണേ. നമ്മളൊരു പുതിയ കാര്യത്തിലേക്ക് കടക്കുമ്പോഴേ നമ്മൾ വിചാരിച്ച പോലെ സമയം കിട്ടില്ല. പക്ഷെ ഞാനിത് എത്ര ദിവസമായെന്നറിയാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്, ഇതുവരെ എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ല. ഒന്ന് കുറേ കുറേ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, കുറേ കുറേ സമയമില്ലാത്തതുകൊണ്ട് ഇത് ഇന്നലെയാണ് ഞാനൊന്ന് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇതൊക്കെ ചെയ്ത്. ഇതാണ് നമ്മുടെ വഴി കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് പോയ ഫുൾ ലൈറ്റ് നമ്മുടെ യൂണിറ്റിൻ്റെ ഫുൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ക്രമീകരണങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് മാർപ്പാപ്പ മരിച്ചത്. അതുകൊണ്ട് ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും മാറ്റിയില്ല. വെടിക്കെട്ട്, ഗാനമേള അതൊക്കെ മാറ്റി. അങ്ങനെ പെരുന്നാൾ ഇതേ പള്ളിയുടെ അകത്ത് കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം തിരക്കൊക്കെ കുറവായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ ഇനി അടുത്ത പെരുന്നാളിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇനി അടുത്ത ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇപ്രാവശ്യം ആരും ഉണ്ടായിരുന്നില്ല, നമ്മുടെ ബന്ധുക്കളൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ പെരുന്നാളൊക്കെ ഏകദേശം കലാശക്കൊട്ടായി. പിന്നെ കുറച്ച് കുറച്ച് പിറ്റേ ദിവസത്തെ കാഴ്ചകളും അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞാൽ നമുക്കും വീണ്ടും പോകാറായി. എങ്ങനെയാണ് ഇവിടെ വന്ന സമയം പോണേന്ന് അറിയില്ല. അപ്പോൾ കുട്ടികൾക്കുള്ള എൻജോയ്മെൻറ്റും കാര്യങ്ങളും പറമ്പിൽ നടക്കുക, കളിക്കുക, കുളിക്കുക, ഇതൊക്കെ തന്നെ. ഇതിനൊന്നും വീഡിയോ എടുക്കാനുള്ള സമയം എനിക്കില്ല. പിന്നെ ചക്ക, മാങ്ങ ഇതൊക്കെ തിന്നാനുള്ള ഇത് അമ്പ് കയറുന്നതാണ് കേട്ടോ. വൈകുന്നേരം പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് അമ്പ് കയറില്ലേ, അപ്പോഴുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. അത് കഴിഞ്ഞ പിന്നെയുള്ളതൊക്കെ പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ്. പറമ്പൊക്കെ മഴ പെയ്തിട്ടും മരങ്ങൾ വീണിട്ടൊക്കെ ആകെ ഇതായിട്ട് കിടക്കുന്നത്. ഇവരെ കുളിസീനാണ്, മോട്ടറടിച്ചിട്ട് എല്ലാവരും കുളിക്കൽ. ഇതൊക്കെ നമ്മുടെ പഴയ കാലം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you. കുറച്ച് സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടണത്, എങ്കിലും ഇടയ്ക്കൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.
Because we were made.